സംസാരിച്ചില്ല, മനസ്സിലായോ? പായസത്തിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് ഉപയോഗിക്കണം.
ഏ
അണ്ടിപ്പരിപ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് വറുത്ത് അതിൻ്റെ കൂടെ കിസ്മിസ് ചേർത്ത് ആ പായസം അങ്ങോട്ട് വിളമ്പുമ്പോൾ ആളുകളൊക്കെ പറയും നല്ല പായസമാണെന്ന്.
ആ ഓ ഓ ഇപ്പൊ ഈ യേശുദാസിന്റെ മാതിരി വർത്താനം പറയണേ, ഹരിവരാസനം കൂടെ അങ്ങോട്ട് പാടിക്കള്.
അതെന്താ?
ഈ എന്തൊക്കെയാണ് എന്നെ ചീത്തറിഞ്ഞത്?
ഞാനോ?
ഈ ഇപ്പൊ ഉള്ള കണ്ട അമലും തെറിയും വിളിച്ച് കാണിച്ച് ഈ അവന്റെ വർത്താനം കേട്ട ഈ അച്ഛനും ഞാൻ പണിക്കാരും മാതിരിയാണല്ലോ.
ഞാനോ?
പിന്നെ ആരാണ്ടോ?
ഞാൻ ഇന്നാട്ടിൽ ആരോടെങ്കിലും മുഖം കറുപ്പിച്ച് വർത്താനം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഞാൻ പിന്നെ എന്റെ മുഖത്ത് പെയിന്റ് അടിച്ച് പറയല.
ശ്ശേ, ഈ കല്യാണത്തിന്റെ ടെൻഷൻ, ഫെബ്രുവരിയിൽ തന്നെ സഹിക്കാൻ പറ്റാത്ത ചൂട്, ആർക്കായാലും എന്തെങ്കിലുമൊക്കെ തോന്നിപ്പോലേ നായരെ.
എന്ത് തോന്നുന്ന ഇത് ആർക്കാ തകരാറ്? എനക്കോ എനിക്കോ?
നമ്മൾ കൂടുതൽ വർത്താനങ്ങളിലേക്കൊന്നും പോണ്ട കാര്യമില്ലല്ലോ.
ആ ആ
പിന്നെ നമുക്ക് അവിയലിലേക്ക് അതുപോലെ തന്നെ പായസത്തിലേക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് 100-200 തേങ്ങ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചില്ലേ?
തേങ്ങ എന്ന് പറഞ്ഞ ഞങ്ങൾ 50 തേങ്ങയല്ലേ പറഞ്ഞത്?
50 തേങ്ങാന്റെ വെല്ലച്ചന്റെ 16 എടുത്തിട്ട് കൊണ്ടക്കട. ഞാനോട് 50 തേങ്ങയാണ് പറഞ്ഞത് ആണോ? എടാ കൊല്ലം കുറേയാണ് ഞാൻ ഈ കോഴിക്കോട് പല സ്ഥലത്തായിട്ട് വെപ്പിന് പോകാൻ തുടങ്ങിയിട്ട്. ഞാൻ പണ്ടാരി പണി തുടങ്ങി എന്നൊന്നറിയല്ല. 200 തേങ്ങ ഞാൻ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ എന്റെ ലിസ്റ്റിൽ അത് 200 തേങ്ങ ഉണ്ടാവും. 50 തേങ്ങയോ? തേങ്ങയ്ക്ക് വില കൂടിയുണ്ട്. സ്വന്തം മോളെ കല്യാണത്തിന് ഈ പിശിക്കടാ പെറുക്കിയ എന്താണ് തലയിൽ കൈ വെച്ചിക്കണേ? ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ അല്ലാന്ന്. പിന്നെ പരിപ്പാണ് ആദ്യം വിളമ്പുക.
ഓ ഓഹോ,
പരിപ്പ് വിളമ്പിയതിന് ശേഷല്ലേ നമ്മൾ മറ്റെന്തും വിളമ്പുള്ളൂ നായരെ.
അല്ല ഈ പരിപ്പ് തെറിപ്പിക്കണ കാര്യമാണല്ലോ വർത്താനം പറഞ്ഞത്.
പരിപ്പ് തെറിപ്പിക്കേ
ആ എന്നാണ് ഈ വർത്താനം? ഞാൻ എന്താണ് വിചാരിച്ചത് ഞാനൊരു
എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നമ്മളെ കൂടുതൽ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ
പിന്നെ ഞാൻ ശർക്കര ഉപ്പേരി വറുത്തുപ്പേരി ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 5 കൊല പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അത് റെഡിയാണോ?
ഇന്നും കൂടെ അങ്ങോട്ട് കൊന്നാള് 6 കൊലയാക്കാം.
അതെന്തിനാ? ഹേ, 5 കൊലയല്ലേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. പിന്നെ ഞാൻ അങ്ങോട്ട് വെപ്പൂരയിലേക്ക് പോവാ.
ആ
ഒരു 2 പെണ്ണുങ്ങളെ അങ്ങോട്ട് പറഞ്ഞേക്കാം.
എന്തിനാ?
അരയ്ക്കാനും പിടിക്കാനൊക്കെ ഉണ്ടാവൂലേ?
അരക്കല് മനസ്സിലായി, പിടിക്കല് മനസ്സിലായില്ല.
ഞാനൊരു പ്രാസോപ്പിച്ച് പറഞ്ഞാണ് ഇനി അതിന്റെ മുകളിൽ അങ്ങോട്ട് കയറി പിടിക്കണ്ട.
ആ
ഇനി സദ്യയിലെ മാത്രമായിരിക്കും എന്റെ ശ്രദ്ധ.
ആ ഇങ്ങോട്ട് കൊണ്ട. എന്തൊക്കെ ചങ്ങായി വിളിച്ചറിഞ്ഞത്? എന്തൊക്കെ ചെറിയാണ് ഒരു വെപ്പുകാരൻ ഇങ്ങനെ അഹംഭാവായ ഞാനെന്താ ചെയ്യ? വല്ലാത്തൊരു വള വിൽക്കണ ആളൊന്നും കല്യാണ വീട്ടിലേക്ക് ഇന്ന് വരണ്ട.
സാരി ഉണ്ടാകുന്നതാ
സാരി കൊണ്ടോ കല്യാണ വീട്ടിലേക്കാണ് സാരി വിൽക്കാൻ വരല്.
നിക്കാനല്ലാതെ സാരി ഉണ്ടാന്നാ ഞാനേ.
പിന്നെ സാരി ഇവിടെ വിൽക്കാൻ ഇവിടെ എടുക്കാനൊന്നും ആരുമില്ല. ഞങ്ങളിവിടെ കല്യാണ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുക.
നിങ്ങളെ മോക്ക് സാരി ഉണ്ടാകാന്ന് നിന്റെ ഏട്ടൻ നിങ്ങളെ മോളെ കല്യാണം കഴിക്കണേ.
അയ്യോ ഞാൻ അറിഞ്ഞില്ലട്ടോ.
ആ
ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ദൂരത്തിന് എന്താ ഒരു മഞ്ഞ ബലൂണ് പൊട്ടി വരുന്നെന്ന്. ഈയല്ലേ?
ഞാനേ ഞാനാ നിങ്ങളെന്താ പെട്ടെന്ന് ഇന്നെ ഇതാക്കി ഇൻസൾട്ടാക്കി സംസാരിക്കണെന്ന് തോന്നിപ്പോയി.
ഇൻസൾട്ടർ അയ്യേ, അങ്ങനെ എൻ്റെ അയ്യോ എൻ്റെ മരുവന്റെ അഞ്ചനെ ഞാൻ ഇൻസൾട്ടർ ആക്കിട്ടോ.
നിങ്ങളിത് പപ്പടപ്പണി കഴിഞ്ഞില്ല?
ഞാനാ ആ ഇപ്പൊ കഴിഞ്ഞു, ഇപ്പൊ കൂടി കൂട്ടി വരിക.
ആ അതാ താടിയൊക്കെ നരച്ചു നരച്ചാണ് ഞാനല്ലേ അത് കൊണ്ടുവന്നാണ്.
നരച്ചതാ മോനെ, വയസ്സായതാ. ആണല്ലേ?
ആ
അയ്യോ, എന്നെ കണ്ടതിൽ ഒരുപാട്. എന്താ ഇപ്പൊ ചെയ്യണേ? അന്ന് ഇങ്ങോട്ട് വന്നിരുന്നു, ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
നിശ്ചയത്തിന് ഒന്നുണ്ട്, നിശ്ചയത്തിൽ തിരക്കായില്ലോ, ഫുള്ള് തിരക്കായി.
ആ തിരക്കുണ്ടായിരുന്നു.
ഞാൻ നിശ്ചയത്തിന് എത്തിപ്പെടാൻ പറ്റിയില്ല.
എന്തേ?
തിരക്ക് തിരക്കോട് തിരക്ക്, ജോലി തിരക്കല്ല, ഇവിടെ പന്തലിലെ തിരക്ക്, എനിക്ക് കയറാൻ പറ്റിയില്ല.
ഓ, ജോലി തിരക്കായിരിക്കും അല്ലേ? തിന്നാൻ പറ്റില്ല.
ഭക്ഷണം കഴിച്ചില്ലേ?
അയ്യോ, ആണല്ലേ?
അന്നിറങ്ങി പോയതാ ഞാന്.
എന്താ ജോലി?
ആ അണ്ടി കച്ചവടോ
റോട്ടുമലി അണ്ടി വെച്ച്.
അല്ലാന്നേ, അണ്ടി ഫാക്ടറിയില് ദുബായില്.
ഓഹോ, ദുബായിലാണല്ലേ?
ആ ആ
ഞാൻ മറന്നു, മഞ്ഞ് വെറുതെ സംസാരിച്ച് നിൽക്കണ്ട.
ആ
കാരണം വെച്ചാൽ നമുക്ക് അവിടെ ഇഷ്ടം പോലെ ഭക്ഷണം നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കരുതിയിട്ടുണ്ട്.
അല്ലല്ല, എനിക്ക് സമയമില്ല, സമയമില്ല.
അങ്ങനെ പറയുന്നത് അല്ലല്ല, സ്പെഷ്യലായിട്ട് കരുതി ഫിഷ് മോളി, മട്ടൻ ഇഷ്ടു, ഇനി വേണ്ട അല്ലറ ചില്ലറ എന്നല്ല, ഓടിച്ചു പൊളി ഭക്ഷണം.
അല്ലല്ല, പോ പോ. അല്ലല്ല, കാര്യം പറയും, എനിക്കൊന്നും വേണ്ട.
പിന്നെ വാ മോനെ, എന്റെ ഭാവി മരുവന്റെ അഞ്ചനോട് ഞാൻ എന്താ പറയണ്ടേ?
ഞാൻ അല്ല അല്ല, എനിക്ക്
ഈ ഭക്ഷണം കഴിക്കാണ്ട് പോവാ.
ഞാനേ ഒന്നാ പോലെ ഞാൻ ഒന്നാമത്
വാ മോനെ, ഞാൻ വിളിച്ചു വാ. ചെട്ടി അവിടെ വെച്ചോ, നാണിക്കണ്ട, ഇങ്ങോട്ട് വാ.
ഞാനേ
ആ നക്കാൻ മതിച്ചടാ ചൂല. എന്താടാ എവിടേക്കാണ് ഈ അരനാഴി വെക്കണത്? പഴയ രണ്ട് വീട്ടിൽ വലിച്ചിട്ട് എന്താണ് കൂമ? പഴയ സിനിമയിൽ എമ്മന്തി പേര് നിക്കണ ഉളുപ്പില്ലാത്ത നായി.
നിങ്ങളല്ലേ ഇപ്പൊ എന്നെ വിളിച്ചേ?
ആരൊക്കെ വിളിച്ച ചളിച്ച് പോടാ അന്നി.
ഞാൻ
ഏടാ വലിഞ്ഞു കയറി വല്ലാണ്ട് ഭക്ഷണം
പെട്ടിയായിട്ട്
എന്നാ പെട്ടിലാക്കാൻ ഉളുപ്പില്ലാത്തനെ ഇറങ്ങി പോടാ അവിടുന്ന്.
ഞാൻ
മോനെ വരൂ വരൂ, ഫുഡ് കഴിക്കണ്ടേ?
അപ്പൊ നിങ്ങളല്ലപ്പ പൊലിയാട്ടെണ്ണിയത്?
ആര്, ഞാനോ? എനിക്കെന്തേ?
അയ്യോ, ആര് കണ്ട് നിങ്ങളിപ്പൊ എന്നെ അവിടുന്ന് പായിപ്പിച്ചാന്നേ?
അയ്യയ്യ,
നല്ല ഭക്ഷണം നിങ്ങൾ ഫിഷ് ബോളിയോ ചിക്കനൊക്കെ ഉണ്ട് ഇറങ്ങി
ഞാനോ? ആ ഉണ്ട് മോനെ, അത് കഴിക്കാനല്ലേ അച്ഛൻ വിളിച്ചത്.
വിളിച്ചത് നിങ്ങളെന്നെ ഞങ്ങൾ പറഞ്ഞ
എന്താ ഞാനങ്ങനെ പറയുമോ മോനെ? എന്റെ പൊന്നും
നിങ്ങളെ അന്യൻ അമ്പി എന്തൊക്കെയാവണു നിങ്ങള്?
അയ്യയ്യോ, എന്റെ ഭാവി മരുമകന്റെ അനിയനെ ഞാൻ ചീത്ത പറയേ? എന്താ ഇങ്ങനെയൊക്കെ പറയണത്?
അയ്യോ, പെട്ടെന്ന് ഇന്റെ താളായി പോയങ്ങള്.
ഉമ്മ അങ്ങോട്ട് വാ, അവിടെ ചിക്കൻ പൊരിച്ചത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വാ.
ആ നിങ്ങളപ്പം നിങ്ങൾ ചിക്കൻ പൊരിച്ച
ആ വാ. അയ്യോ ഞാനോ? അയ്യോ അങ്ങനത്തെ വർത്താനം പറയരുതട്ടോ. ഞാൻ പണിക്കാരോട് പറഞ്ഞതാ, ദേഷ്യം പിടിച്ചെന്തേ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കോങ്ങുന്നുണ്ട് എന്റെ മുഖത്തെങ്ങാനുള്ള പറഞ്ഞേ.
അയ്യോ അത് നോട്ടങ്ങളൊന്നുമില്ല മോനെ, ആ ലക്ഷ്യം തെറ്റി പറയില്ല. ടെൻഷൻ അറിയാം, ഒരു അച്ഛൻ്റെ ടെൻഷൻ ഒക്കെ പറഞ്ഞാൽ മനസ്സിലാവൂലേ. വാ വാ, എന്നെ കയ്യെ പിടിച്ച് വലിച്ച് ഞാൻ കൂട്ടിക്കൊണ്ട് വാ.
അല്ല നിങ്ങളിത്
ഈ വാ മോനെ, അവിടെ നല്ല ഭക്ഷണമുള്ളതാണ്.
ഞാനേ ഫസ്റ്റ് വിചാരിച്ച്
എന്താ ഭക്ഷണ? എന്താ അങ്ങോട്ട് വാ.
നിങ്ങളെത്തിട്ടാന്നേ.
നാഴി അരി നിൽക്കി വെച്ചിരുന്ന അവിടെ നക്കാൻ വരാണ്ട. എന്താ ആരാണ്ട?
പുളിഞ്ചി ഉണ്ടാക്കാനുള്ള ഇഞ്ചി എവിടെയുള്ളത്?
അച്ഛനോട് കൊടുക്കണം. ആരാണ്ടാ എന്താണ്ടാ വിചാരിച്ചേ? എടാ മനുഷ്യനാണ്, സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം.
അയ്യോ,
ഉളുപ്പില്ലാത്തവനെ ഇറങ്ങി പോടാൻ. മോനെ വരൂ വരൂ.
ഇത് കൊറേ നേരം വരിക, വരിക, വരിക പറയണു. ഇത് എത്ര നേരം കൊണ്ട് കളിയാക്കണേ? ഏ? ഞാൻ കൊസനെ കാണാൻ താളാന്ന് കെട്ടി? കെട്ടിയോ?
മോനെ.
അന്റെ മോളെന്റെ ഏട്ടന് വേണ്ടോ? അന്നാലും പൊരേ കെട്ടാൻ പറ്റില്ല ഞാൻ കള്ള സൂറെ.
മോനെ വരൂ. മോനെ അങ്ങനെ
തല അടിച്ചാ പൊട്ടിയാല്
അയ്യോ, ഞാൻ നല്ല മോനല്ലേ?
നല്ല നല്ല ആൾക്ക് തകരാറാണോ ഈ ഗുണ്ട കാണിക്കണോ?
അയ്യോ ഇല്ല മോനെ.
കാണിക്കാൻ പോണോ?
മോനെ പോവല്ലേ മോനെ, മോനെ മോനെ വാ മോനെ മോനെ. എന്താ? അയ്യോ ഇല്ല മോളെ കല്യാണം മുടങ്ങിയല്ലോ.
പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. എന്റെ നോക്കുന്നുണ്ടോന്നെ, നോക്കുന്നുണ്ടോന്നെ?
എന്താണ്? എന്താ മോനെ? എന്താ മോനെ? എന്താ മോനെ?
നോക്ക് നോക്ക് ഉണ്ടോന്നാ കൊച്ച് നോക്കുണ്ടോ?
എന്റെ മോളെ ബ്ലൗസ് അല്ലേ? അയ്യോ, ഇത് മോളെ ബ്ലൗസ് അല്ലേ മോനെ? അയ്യോ അയ്യോ അയ്യോ, ഇത് എന്തൊക്കെയാ നിങ്ങൾ കാട്ടി?
അണാട്ടിയായിട്ട് ഇവിടെ നിൽക്കേ.
അയ്യോ.
ഓന്റെ മുണ്ട് വണ ഒരാളെ വിളിച്ചില്ലേ? ഇൻസക്കാട്ടാടാ ഈ ഞാൻ അടിച്ചാ പൊട്ടിച്ചോളൂ. എടാ, അന്റെ മോളെ അങ്ങ് വേണ്ട.
അയ്യോ മോനെ.
പോടാ.
അയ്യോ, എന്റെ മോളെ കല്യാണം മുടങ്ങിയല്ലോ.
മോളെ, അച്ഛനെവിടെ പോയി? മോളെ.
അച്ഛൻ തന്നെയാണ്ടോ?
നിങ്ങളെന്താ ചുടായിട്ട് കൊണ്ടുവച്ചാ നിങ്ങളാ?
ചൂടായിട്ട്.